കാഞ്ഞങ്ങാട് അത്തിക്കോത്ത് എ.സി.നഗർ ചേരിക്കൽ ചാമുണ്ഡിയമ്മ ദേവസ്ഥാനം കളിയാട്ടം മെയ് 11, 12 തീയതികളിൽ നടക്കും. ഇതിനു മുന്നോടിയായി ഘോഷയാത്രയുടെ പൊലിമയോടെ കലവറ നിറയ്ക്കൽ ചടങ്ങ് നടത്തി.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പതിറ്റാണ്ടുകൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് അത്തിക്കോത്ത് എ.സി.നഗർ ചേരിക്കൽ ചാമുണ്ടിയമ്മ ദേവസ്ഥാനത്ത് വീണ്ടും ഒരു കളിയാട്ടത്തിന് അരങ്ങുണരുന്നത്. മെയ് 11, 12 തീയതികളിൽ വിപുലമായി കൊണ്ടാടുന്ന കളിയാട്ടത്തിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായാണ് അന്നദാനത്തിലേക്കുള്ള ഫലധാന്യാദികൾ സമാഹരിക്കുന്നതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച രാവിലെ ആഘോഷപൂർവ്വം കലവറ നിറയ്ക്കൽ ചടങ്ങ് നടത്തിയത്. അത്തിക്കോത്ത് വിഷ്ണുമൂർത്തി ദേവസ്ഥാനത്തു നിന്നും പുറപ്പെട്ട കലവറ ഘോഷയാത്ര പിന്നിട്ട വഴികളെയെല്ലാം വർണ്ണാഭമാക്കി കളിയാട്ടം വിളംബരം ചെയ്തു. മുത്തുക്കുടകളും വാദ്യമേളങ്ങളുമെല്ലാം അകമ്പടിയേകിയ ഘോഷയാത്രയിൽ നിരവധി ആളുകൾ അണിചേർന്നു. ശനിയാഴ്ച രാവിലെ 5 മണിക്ക് ഗണപതി ഹോമത്തോടെ കളിയാട്ടത്തിന് സമാരംഭം കുറിക്കും. വൈകിട്ട് 6 മണിക്ക് ദീപാരാധനയും തുടർന്ന് തിടങ്ങലും. ശേഷം ഗുരുകാരണവർ, വീരൻ, മന്ത്രമൂർത്തി തെയ്യങ്ങളുടെ പുറപ്പാട്. രണ്ടാം ദിനമായ ഞായറാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് ആരൂഢമൂർത്തിയായ കരിഞ്ചാമുണ്ടിയമ്മയുടെ അരങ്ങാട്ടം. തുടർന്ന് കുറത്തിയമ്മയുടെ പുറപ്പാട് അരങ്ങിലെത്തും. ശേഷം കാപ്പാളത്തിയമ്മ, വിഷ്ണുമൂർത്തി, ആട്ടക്കാരത്തി, ചേരിക്കൽ ചാമുണ്ടി എന്നീ തെയ്യങ്ങളും അരങ്ങുവാഴും. കളിയാട്ടത്തോടനുബന്ധിച്ച് ഭക്തജനങ്ങൾക്കായി തുലാഭാര സമർപ്പണത്തിനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. News bureau, Kanhangad.